6 മാസം പ്രായമായ കുഞ്ഞുങ്ങളുടെ വളർച്ചയും വികാസവും ഉറപ്പുവരുത്തുന്ന ഹാഫ് ബർത്ത്ഡേ പദ്ധതിക്ക് ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടക്കമായി. സംസ്ഥാനത്ത് ആദ്യമായി ഹാഫ് ബർത്ത്ഡേ പദ്ധതി നടപ്പാക്കുന്ന മെഡിക്കൽ കോളേജായി വണ്ടാനം മെഡിക്കൽ കോളേജ് മാറി. മെഡിക്കൽ കോളേജിലെ ശിശുരോഗ വിഭാഗവും നാഷണൽ നിയോനറ്റോളജി ഫോറവും ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സും ചേർന്ന് ഈ പരിപാടി എല്ലാ മാസവും സംഘടിപ്പിക്കും. കുരുന്നുകൾക്ക് ആദ്യ 6 മാസം മുലപ്പാൽ മാത്രം മതിയായിരുന്നുവെങ്കിൽ തുടർന്നുള്ള വളർച്ചയ്ക്കും വികാസത്തിനും പൂരക ഭക്ഷണങ്ങൾ കൂടി ആവശ്യമാണ്. രക്ഷിതാക്കളുടെ അറിവില്ലായ്മയും മിഥ്യാധാരണകളും കൊണ്ട് ഈ ഘട്ടത്തിൽ ശരിയായ പോഷണം കുഞ്ഞുങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഇത് പരിഹരിക്കാനാണ് ഹാഫ് ബർത്ത്ഡേ എന്ന പരിപാടി സംഘടിപ്പിക്കുന്നത്. മെഡിക്കൽ കോളേജിൽ പിറവിയെടുക്കുന്ന എല്ലാ നവജാത ശിശുക്കളെയും അവർ 6 മാസം പിന്നിടുമ്പോൾ ആശുപത്രിയിലേക്ക് ക്ഷണിച്ച് ശിശുരോഗ വിദഗ്ധർ പരിശോധിച്ച് ആരോഗ്യസ്ഥിതി വിലയിരുത്തും. ശരിയായ വളർച്ചയുണ്ടോ എന്നും ശിശുവികാസത്തിന്റെ നാഴികഘട്ടങ്ങൾ ശരിയാംവണ്ണം കടക്കുന്നുണ്ടോ എന്നും നിർവചിക്കും. എച്ച് സലാം എംഎൽഎ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ അക്കാദമി ഓഫ് പീഡിയാട്രിക്സ് സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ ഐറിസ് അധ്യക്ഷനായി. പ്രിൻസിപ്പാൾ ഡോക്ടർ ബി പത്മകുമാർ, ആശുപത്രി superintendent doctor A Harikumar, National Neurology Forum സംസ്ഥാന president doctor O Jose, AAP vice president Sangeetha Joseph, O&G വിഭാഗം മേധാവി ഡോക്ടർ സംഗീത മേനോൻ, ശിശുരോഗ വിഭാഗം consultant doctor Maina, AAP secretary doctor A S Ansha എന്നിവർ സംസാരിച്ചു.
നമ്മൾ അമ്മമാരോട് നിശ്ചയമായും ഡോക്ടേഴ്സ് തന്നെ ഇത്തരം പ്രാധാന്യം ആ സമയത്ത് പറഞ്ഞു തന്നെയാണ് മിക്കവാറും വരിക. അത് നോർമൽ സർജറി ആണെങ്കിലും നോർമൽ ഡെലിവറി ആണെങ്കിലും സിസേറിയൻ ആണെങ്കിലും എല്ലാം ഓരോ പേഷ്യൻസിന്റെയും ഒരു സ്ഥിതിയെ നല്ലപോലെ മനസ്സിലാക്കി ചികിത്സിച്ച ഡോക്ടർ തന്നെ നിശ്ചയമായിട്ട് ഓരോ കാര്യവും പറഞ്ഞു തന്നെ നമ്മളായിരിക്കും. പക്ഷെ നമ്മൾ അതിന്റെ ഒരു പ്രാധാന്യത്തിലേക്ക് വരുന്നില്ല എന്നുള്ളതാണ്. ഇതുപോലെ ഒരു സെലിബ്രേഷൻ, ഹാഫ് സെലിബ്രേഷൻ, ബർത്ത്ഡേ സെലിബ്രേഷൻ ആയിട്ട് ഇവിടെ ഇങ്ങനെ വിളിച്ചിട്ട് തിരിച്ചു വിളിച്ചിരിക്കുകയാണ് നിങ്ങൾ 6 മാസം കഴിഞ്ഞപ്പോൾ. എന്നിട്ട് ഒരു 6 മാസത്തെ നിങ്ങളുടെ കുട്ടിയെ, അമ്മയെ അങ്ങനെ ഒന്ന് മോണിറ്റർ ചെയ്യാൻ, പ്രധാനമായും കുഞ്ഞിനെ മോണിറ്റർ ചെയ്തിട്ടാണ് അത് മനസ്സിലാക്കിയിട്ട് കൂടുതൽ അഡ്വൈസ് നിങ്ങൾക്ക് തരാൻ കഴിയുന്ന ഒരു പ്ലാറ്റ്ഫോം പോലെയാണ് നിശ്ചയമായിട്ട് ഈ പ്രോഗ്രാം ഇവിടെ സമീപിച്ചിരിക്കുന്ന കാര്യം. 6 മാസത്തെ നമ്മുടെ ഒരു ജീവിതയാത്രയിൽ നമ്മൾ പാടില്ലാത്ത എന്തെല്ലാം ചെയ്തു എന്ന് നമുക്ക് സ്വയം ബോധ്യമാക്കാൻ കഴിയുന്ന ഒരു അവസരം കൂടിയാണ് ഈ സന്ദർഭം എന്ന് പറയുന്നത്. മുലയൂട്ടലിനെ കുറിച്ച് പൊതുവെ നമുക്കറിയാമെങ്കിലും നമ്മൾ എത്രമാത്രം അതിലൊരു പ്രാധാന്യം കാണുന്നു എന്നുള്ളത് നമ്മൾ ഓരോ അമ്മമാരെ ചിന്തിക്കുമ്പോൾ മനസ്സിലാവും. ഒരു 15-20 മിനിറ്റ് എങ്കിലും മിനിമം കുഞ്ഞിനെ മുലയൂട്ടണം ഒരു തവണ എന്നതാണ് പൊതുവെ ചെയ്യേണ്ട കാര്യം.